ഹായ്, രാവിലെ വെറും വയറ്റിൽ അയമോദകം വെള്ളം കണ്ടോ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്ക് പെയിൻ ഗുളിക കഴിക്കാണ്ടെന്ന് അത് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് അപ്പുണ്ണിനെ പറ്റിക്കാൻ ഉണ്ടാക്കിയ തട്ടിക്കൂട്ട് ഇടിയപ്പം മസാലയായിരുന്നു കേട്ടോ. അത് ഞാൻ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആപ്പിളും ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഇട്ടൊരു ABC ജ്യൂസും ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ഉപ്പിട്ട ഓട്സ് കലക്കിയിട്ട് അതും ഞാൻ കുടിച്ചു. പിന്നെ ഉച്ചയ്ക്ക് 2, 2:30-ഒക്കെ ആയപ്പോഴത്തേക്ക് ചോറെടുത്ത് തിന്നായിരുന്നു കേട്ടോ. ചോറ് കാണുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ആക്രാന്തായിരുന്നു. ഒന്നാമത് ഭയങ്കര വിശപ്പായിരുന്നു. തേങ്ങാരച്ച കറിയും ചാളവർത്തൊക്കെ കണ്ടിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി നമ്മൾ ചോറൊക്കെ തീറ്റ കഴിയുമ്പോൾ മധുരം കഴിക്കാൻ നിന്നിട്ട് ഒരു ഓറഞ്ച് എടുത്ത് കഴിച്ചു. പിന്നെ ഒരു 1.5 ഗ്ലാസ് ഉപ്പിട്ട നാരങ്ങവെള്ളം കുടിച്ചു. ട്യൂഷൻ കഴിഞ്ഞ് ഇന്നും 10 നില ചാടി ഓടി ഇറങ്ങിയായിരുന്നു കേട്ടോ. തിന്നതൊക്കെ ദഹിപ്പിക്കണമല്ലോ. ഭയങ്കരമായിട്ട് വിശപ്പ് തോന്നുമ്പോൾ കുറേ തിന്നുമ്പോഴത്തേക്ക് നമ്മളത് ദഹിപ്പിക്കാനുള്ള വഴിയും കൂടെ കാണണമല്ലോ. പിന്നെ ഒറ്റയടിക്ക് തിന്ന് വണ്ണം കുറയ്ക്കാന്നുള്ള പരിപാടിയൊന്നും ഇപ്രാവശ്യം എനിക്കില്ല. ഞാൻ പതുക്കെ തിന്നിട്ട് അത്യാവശ്യം ടൈം എടുത്താണ് കേട്ടോ ഞാൻ വണ്ണം കുറക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് പിന്നെ കാണാൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, ചുമ്മാ വന്നതാണ്. പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് നല്ല പച്ച കുരുമുളകൊക്കെ ഇട്ടിട്ട് ഞാൻ ചാള വറുത്തായിരുന്നു. വേണ്ടാന്ന് വിചാരിച്ചെങ്കിലും വലിച്ചു വാരി 2-3 നാലെണ്ണം ഞാൻ അതെടുത്ത് തിന്നായിരുന്നു. വേറൊന്നും ഞാൻ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. Okay, bye bye, see you.